നേരം വെളുക്കുമ്പോൾ തുടങ്ങിയതാണ് ഞാൻ ഈ അടിച്ചോരല്. ഇതിങ്ങനെ ഒരു തല അടിച്ചോരും മറ്റേ തല പരത്തും. നിങ്ങൾക്ക് അതിനകത്ത് വേറെ പണിയൊന്നും ഇല്ലല്ലോ. ഹേയ്, വല്ലാത്തൊരു കഷ്ടം. നേരം വെളുക്കുമ്പോഴുള്ള പണിയാള് ഇതെല്ലോ ഒത്തിട്ട് വേണം ഇനി പടുക്കളേക്ക് ഒന്ന് കേറി.
സുറാബിയ,
ആ അബ്ബാസേ, അവരെന്താ ഒറ്റക്ക് വന്നു? ഒന്ന് കുട്ടികളെ കോളിയും കൊണ്ടുവരുന്നു.
ഓലൊന്നും പോന്നിട്ടില്ല. കുട്ടികൾക്കേ പരീക്ഷക്കല്ലേ, അപ്പൊ അതുകൊണ്ട് പോന്നിട്ടില്ല.
ആ
അളിയാക്ക് എടുക്ക പോയതടി?
അളയാൾക്ക് അങ്ങാടിക്ക് പോയിക്കണു.
ഉമ്മല്ലാടെ
ഉണ്ടേ,
എടുക്ക.
നമ്മടെ കിടക്കുക. ഇത് എങ്ങനെ പോന്നടാ? ഞങ്ങക്ക് നാ ഓള് പോന്നെങ്കി ഇമ്മാനെ കൊണ്ടാണ് പോന്നൂടേനോ?
ഞാൻ ആ കാറ്റിന്റെ സ്കൂട്ടറേറ്റാ പോന്നിട്ടുണ്ട്. അപ്പൊ ചേട്ടാ ഗേറ്റ് വന്നിട്ടില്ല, അതേ ഞാൻ അങ്ങനെ ഇങ്ങോട്ട് കയറ്റാഞ്ഞത്. ഇമ്മാനെ കൊണ്ടുവരാൻ ഇമ്മാക്ക് തലമിന്നലാണ്. എനിക്ക് വിളിച്ചിന്ന് പറഞ്ഞു ഉമ്മ. പിന്നെ ആ സ്കൂട്ടർമ്മ കൊണ്ടുവരാൻ പറ്റില്ല, അപ്പൊ ഒരു ഓട്ടോ വിളിച്ച് പോരണം. അതാ ഞാൻ അങ്ങനെ പോകുന്നത്. പിന്നെ ഞാൻ ഇപ്പോൾ പോകുന്ന ഉദ്ദേശം എന്താ അറിയോ? ഞാൻ പോവാണ് ഇപ്പൊ തിങ്കളാഴ്ച.
ആ ഓളിച്ച് വിളിച്ചപ്പോ പറഞ്ഞു ടിക്കറ്റിന് ഭയങ്കര ചാർജ് കൂടുതലാണെന്ന്. എന്നിട്ട് ഇപ്പൊ തിങ്കളാഴ്ച എടുത്തും ചെയ്തോ?
ചാർജ് കൂടുതൽ തന്നെയാണ്. ഈ ക്രിസ്മസ് ആയിട്ടാണ് ഇപ്പം അത്. അത് നോക്കിയിട്ട് കാര്യമില്ല, എൻ്റെ ഇക്കാമൻ്റെ ഡേറ്റ് തീരുവാണ്. അത് പെട്ടെന്ന് അവിടെ എത്തേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അങ്ങനെ എടുത്തതാണ്. തിങ്കളാഴ്ച പത്തണിക്കാണ് ഞാൻ പെരീന്ന് ഇറങ്ങേണ്ടത്. അപ്പം ഇജ്ജും കുട്ടികളെ അളിയാക്കി കൂടിയാണ് വരുകൊണ്ടിരുന്ന.
എടാ തിങ്കളാഴ്ച എന്തായാലും വരാൻ പറ്റില്ല, കുട്ടികൾക്കൊക്കെ പരീക്ഷ അല്ലേ. പിന്നെ ഇപ്പോ ഞായറാഴ്ച വൈകുന്നേരം ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ട്.
ആ
അത് എൻ്റെ അളയാൻ്റെ ഒരു ചങ്ങായിന്റെ കുട്ടിന്റെ കല്യാണം.
ആ
ഇനിയിപ്പോ ഏതാ ഞങ്ങൾ അന്നത്തെ കല്യാണം കഴിഞ്ഞിട്ട് വരണ്ട് വൈകുന്നേരം.
എന്നാ ഇജ്ജ് പിന്നെ അങ്ങനെ വാ, അല്ല പത്താ ഞാനോട് പറയാം. ആ വലൈക്കും അസ്സലാം.
അസ്സലാമലൈക്കും. അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്നോ. എപ്പോഴാ വന്നു?
ഞാനിപ്പോൾ കുറച്ചു നേരമായി വന്നിട്ട്. അല്ല, നിങ്ങളെവിടേക്കാ പോയിരുന്നു?
ഞാൻ പീടി പോയതന്നെ. അപ്പൊ വായനശാലയിൽ കയറി എല്ലാ പേപ്പറും ഒന്ന് വായിച്ചു.
എൻ്റെ അളയന് വേറെ പണിയൊന്നുമില്ലല്ലോ, പേപ്പർ ആഴ്ച ഇങ്ങനെ ഇരുന്നാൽ മതിയല്ലോ. പിന്നെ ഓൻ തിങ്കളാഴ്ച പോവാണല്ലോ. നമുക്ക് തിങ്കളാഴ്ച ഏതായാലും കുട്ടികൾക്ക് പരീക്ഷ അല്ലേ, നമുക്ക് ഞായറാഴ്ച ആ കല്യാണല്ലേ, അത് കഴിഞ്ഞിക്കണം നമുക്ക് പരീക്കണം പോവാം.
ഏയ്, പക്ഷെ അങ്ങനെ ഇട്ടെറിഞ്ഞ് പോരാൻ പറ്റില്ല അവിടുന്ന്. ആ കല്യാണമായിട്ട് ആക്കി വെച്ചണ്ടേ. ഇജും കുട്ടികളും പോയിക്കൊണ്ടി. അല്ല, ഇജോന് ചായ വെള്ളം കൊടുത്തില്ലേ?
ഓ അപ്പൊ വന്നോണ്ടിരിക്കണല്ലോ ഉള്ളൂ, കൊടുക്കാരോ.
ഇജിപ്പോ തിങ്കളാഴ്ച പോവുകയാണല്ലേ? പിന്നെ ഇനി പോയിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് ഒരു ഫോൺ കൊടുത്തേക്കോണ്ടി. അളിയൻ്റെ കയ്യിൽ ഈ ചെറിയ ഫോണാണുള്ളത്, ഒരു ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സ്.
അപ്പൊ അളിയാ, കഴിഞ്ഞല്ലല്ലേ ഞാനൊരു ടച്ച് ഫോൺ കൊടുത്തന്നത്. ആ ഫോണിപ്പോ എവിടെ?
എങ്ങനെ കാണുക? പൈസക്ക് ബുദ്ധിമുട്ട് വരുമ്പോ ആ ഫോൺ കൊണ്ടാണ് വിറ്റു. അല്ല എന്താ ഒരു പണിക്ക് പോണ്ടേ? പൊന്നാരന്റെ അബ്ബാസ്, ആ മനുഷ്യന്റെ താഴത്തെ തുള്ളാൻ നിക്കണ്ട. ഇതിൽ പോന്നാ ചായ ഉണ്ടാക്കട്ടെ. ഇവിടെ ഒത്തുക്കുവാ.
റേഷൻ പീടിയിൽ അരിയിട്ട് കണ്ടച്ച് കഞ്ഞി വെച്ചിട്ടുണ്ട് നബീസുവോ?
ആ റേഷൻ പീടി തരി തന്നെയാണ്. ഇന്നേ തേങ്ങാച്ചോറ വെച്ചിട്ടുണ്ട്. റിതുവിന്റെ ടീച്ചറെ കുട്ടീന്റെ മുടിയാഴ്ചന്റെ ഇറച്ചിട്ടീന്നു ഇന്നലെ. അപ്പൊ അത് വെച്ചീനില്ല, അത് പിടിച്ച് വെച്ചതേനു. അപ്പൊ ഇന്ന് അത് എടുത്തുക്കാണ്ട് വരട്ടും ചെയ്തു. അപ്പൊ തേങ്ങാച്ചോറും വെച്ചു. ഈ റേഷൻ പിടി തരി ഇട്ടുകാണ്ട് നിങ്ങൾക്ക് മാത്രം കഞ്ഞിയും വെച്ചു.
ഞാൻ ഒന്നും ഉണ്ടായിട്ട് ചോദിച്ചതല്ല, ഇച്ചി ആയിട്ട് കഞ്ഞി വെച്ചാലും ഞാൻ കുടിച്ചു.
ഈ കഞ്ഞി കൂടിയേ എൻ്റെ ചെറുപ്പത്തിൽ ഈ പണിക്കൊണ്ട കാലത്ത് തന്നെ തുടങ്ങിയതാണ്. ഇപ്പോൾ ഈ പത്തണിക്ക് കഞ്ഞിട്ടില്ലെങ്കിൽ ഒരു കല്ലുകാലും പറച്ചിലാണ്. എന്നിട്ട് അബ്ബാസ് എവിടെ ഇരുന്നു? ഓനെ കണ്ടിട്ടില്ലല്ലോ.
അബ്ബാസ് തിങ്കളാഴ്ച പോവുകയല്ലേ, അപ്പൊ സൂറാബിൻ്റെ കൂടെ പോയി വരണമെന്ന് പറഞ്ഞിരുന്നു. തിരിച്ചു വരുമ്പോ എനിക്കൊരു പാൻറ്റും കുപ്പായും അതൊക്കെ എടുക്കണമെന്ന് പറഞ്ഞിരുന്നു. അതിന് രണ്ടിനും പാടിയും പോയതാണ്.
ആ തിങ്കളാഴ്ച ഇവിടെ ആയല്ലേ. ആ കുഞ്ഞാ ചെക്കനും ഓൻ്റെ ഒപ്പം കുറി പോകുന്നുണ്ട് പറഞ്ഞിരുന്നു. ആ ചെക്കൻ കുടിയിരിക്കല് ഞായറാഴ്ചയാണ്. അത് കഴിഞ്ഞപ്പോ തിങ്കളാഴ്ച തന്നെ പോകാൻ പോവാ.
ആ ചെക്കനും ഉണ്ട് ഇപ്പൊ ഇക്കുറി പോകുമ്പോ അവൻ്റെ ഒപ്പം. അതുകൊണ്ട് ഒരാളുണ്ടല്ലോ വെച്ചിട്ടൊരു സമാധാനം അടിച്ച്.
ഞമ്മളെ അബ്ബാസ് ആ ചെക്കനും ഒപ്പം സൗദിക്ക് പോക്ക് തുടങ്ങിയതാണ്. ഓനേതായാലും ഒരു ഇരിക്കക്കൂരയിലും കയറ്റി. നമ്മളെ അബ്ബാസ് എന്ന് കാലത്ത് ഒരു തറട്ടച്ചേക്കണു. ഇതുവരെ അയിമക്കൊരു കല്ലിന്റെ പൊളക്ക് ഓതരെടുത്ത് വെച്ചിട്ടില്ല.
അതിപ്പോ ഒരാൾക്ക് നസീബ് ഉണ്ടിച്ചിട്ട് മറ്റൊരാൾക്ക് ഉണ്ടാവണമെന്നൊന്നും ഇല്ലല്ലോ. അബ്ബാസിന് വിധി എത്തുമ്പോ ഓനക്കും ഒരു പെരും കൂടിയൊക്കെ ഉണ്ടാവും.
സുക്കൂറ, മറ്റന്നാളായിട്ട് നമ്മളെ കുടിരിക്കല് സജീവമായിട്ട് ഉണ്ടാവണം. ഇനി അപ്പ ഇജ്ജ് വണ്ടി വിളിച്ചാണ്ട് പോകാൻ നിൽക്കരുത്.
ഇല്ലടാ, ഞാൻ എന്തായാലും വരും. അല്ല, എല്ലായിടത്തും ഇപ്പൊ രണ്ടു നേരത്തെ പരിപാടി ഉണ്ട് കുടിയിരിക്കലൊക്കെ. ഇജിപ്പോ എങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ട്?
ഞാൻ ഒരു നേരത്തെ പരിപാടി തന്നെ ഉള്ളൂ. രാവിലെ നമ്മള് പെരക്കാരെ കൂടെ കയറിയിരിക്കടാ. ഉച്ചക്കൊരു ചിക്കൻ ബിരിയാണി, അതിനുള്ള വകുപ്പ് എൻ്റെ ഒക്കെ ഉള്ളൂ.
അതൊക്കെ പോട്ടെ, ഞാൻ എന്നോട് ചോദിച്ചെന്ന് ചിട്ടേനു. എല്ലേ കുറിച്ച് പോകുമ്പോ ഒരു വർത്താനം പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ പോക്കോട് കൂടി ഗൾഫ് നിർത്തുന്നൊക്കെ. ഇപ്രാവശ്യം പറഞ്ഞൊന്നും കേട്ടില്ല, എന്താ സംഭവം?
ഇജ്ജ് പറഞ്ഞത് ശരി തന്നെയാണ്. എല്ലാ പ്രവാസികളും ആ ഒരു വർത്താനം പറയും. പിന്നെ കയ്യിലെ പൈസയും കാര്യമൊക്കെ തീരുമ്പേ ആണ്ടിനെ തിരിച്ചു പോകും. ഞാനടാ അപ്പൊ ആ സ്ഥലമൊക്കെ വാങ്ങിക്കാണ് ആ പെരേറ്റി. എനിക്കറിയാലോ, ആ ബാങ്ക് ലോൺ എടുത്തുകാണ്ട് ഒരു രണ്ട് മൂന്ന് അടവ് എന്തായാലും ഇപ്പൊ തെറ്റിയിരിക്കണം. ഈ കുടിയിരിക്കലെന്നെ ഞാനേ പെണ്ണുങ്ങളെ അമ്മോനൊക്കെ പൈസ കടം വാങ്ങിക്കാനാണ് ഇപ്പൊ നടത്തുന്നത്. ഇനിയിപ്പോ പെരക്ക് കുറെ ജനൽപ്പൊളിയും കാര്യങ്ങളൊക്കെ വെക്കാണ്ട് അതിന്റെ ഇടയിൽ കൂടി പെങ്ങളെ മോളെ നിക്കാവ് വന്നിക്കണ്. അതിന് ഉമ്മ പറഞ്ഞ അഞ്ച് ഭാഗം കൊടുക്കണം. എവിടുന്ന് എടുത്ത് കൊടുക്കണം സുക്കൂർ? ഉമ്മാക്ക് വല്ല കഥയുണ്ടോ? യാതൊരു രണ്ട് മൂന്ന് പവന് ഒപ്പിച്ചുകാണ്ട് കൊടുത്തു. അങ്ങനെ കൂടി ജാമായി കിടക്കണം ഞാൻ.
അന്നെ എന്റെ പെങ്ങന്മാർക്ക് പ്രതീക്ഷയുള്ളൂ, എന്റെ അന്തറന്മാരെയൊക്കെ ഒന്നും കിട്ടൂലല്ലോ. പിന്നെ ഇത്രയും കാലം ഗൾഫിൽ നയിച്ചുകാണ്ടേ ഇജെന്റെ പെങ്ങന്മാർക്ക് തന്നെ കൊടുത്തിയത്. ഓലെ കല്യാണത്തിന്, ഓലെ കുട്ടികളെ പ്രസവത്തിന്, കുടിയിരിക്കല്, എന്തെല്ലാം പരിപാടി ഇപ്പൊ കഴിച്ചു ജ്. പിന്നെ ഇനി ജി ഗൾഫിൽ പോയിട്ട് കുറച്ച് പൈസ സമ്പാദിച്ചു കണ്ട് നാട്ടിൽ സെറ്റാകാൻ നോക്കെ. എന്നും ഈ ബാക്കിയുള്ളവർക്ക് ഞാൻ ചെയ്ത് കണ്ട് ജീവിക്കണ്ട.
ഇജ്ജ് പറഞ്ഞ മാതിരി സുക്കൂറ, ഞങ്ങൾക്ക് പ്രവാസിയാൾക്ക് അങ്ങനെ പെട്ടെന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. നാട്ടിലും വീട്ടിലും എന്ത് പരിപാടി ഉണ്ടെങ്കിലേ ആദ്യം ഞങ്ങളെ തലീക്കാൻ വരിക. ഇപ്പൊ എന്റെ അബ്ബാസനെ നോക്കജ്, ഞാനും ഓനും ഒപ്പം പോക്ക് തുടങ്ങിയതാണ്. ഞാൻ ലോൺ എടുത്തിട്ട് ഒരു പെരയും കയറ്റി ഓ അപ്പോൾ തറട്ട് കണ്ട് കിടക്കുകയല്ലോ.
അബ്ബാസിന്റെ കാര്യം എന്നോട് പറയണ്ട. ഓനക്ക് ബാങ്കിലുള്ള ഡെപ്പോസിറ്റ് ഉണ്ട്, അത് എനിക്കറിയാം. പിന്നെ ഓനൊരു ഉറുപ്പ ചെലവാക്കൂല, പെങ്ങൾക്കും കൊടുക്കൂല. ഞാൻ എന്തെങ്കിലും ആവശ്യത്തിന് വെച്ച് എനിക്കും തരൂല. പെരേക്കും തന്നെ ഇപ്പൊ എന്തെങ്കിലും ആവശ്യത്തിന് വെച്ച് എപ്പാക്കും കൊടുക്കലില്ല. ഓനിപ്പൊ പെരപ്പണി എങ്ങനെ ഇപ്പൊ നടത്തി കൊടുത്താൽ തിരക്കടില്ലാന്നുണ്ട്. ഓ അതിന് വേണ്ടിയിട്ടാണ് തറട്ടിക്കാണ്ട് ഞാൻ നാടകം കളിച്ചിട്ടുണ്ട്.
ഇജ്ജ് ഓരോരുത്തർ പറഞ്ഞിട്ട് ഞാൻ സുക്കൂറ അങ്ങനെ പറയരുത്.
ഞാൻ ഓരോരു കമ്പനിയിലാണ് പണിയെടുക്കണേ, ഒരു റൂമിലാ കിടന്നുറങ്ങണേ. ഓൻ എത്ര ശമ്പളം ഉണ്ട് എനിക്കറിയാം. തുച്ഛമായ ശമ്പളം ഉള്ളവനെ അതിന് അഡ്ജസ്റ്റ് ചെയ്ത് പോവാണ്.
അതൊക്കെ പോട്ടെ, ഇച്ചി പെരപ്പണിക്ക് ലോൺ എടുത്തുകാണ്ട് അടവ് കൂടെ തെറ്റിന്ന് പറഞ്ഞു. എത്ര ഇപ്പൊ എനിക്ക് അടവ് മാസം?
ഞാൻ സ്ഥലത്തിന്റെ ആധാരം വെച്ചുകാണ്ടേ ഇരുപത് ലക്ഷം റുപ്യ ലോൺ എടുത്ത് മുപ്പതിനായിരം റുപ്യ മാസം അടവാണ്. ഞാൻ അവിടെ നിൽക്കുമ്പോ ഞാൻ അടച്ചു പോയിരുന്നു. ഇപ്പൊ ഞാൻ വന്നിട്ട് മൂന്ന് മാസമായി. ആ മൂന്ന് മാസം അടവ് തെറ്റിക്കണം. ഞാൻ പോയിട്ട് വേണം ഇതൊക്കെ അടച്ചു വീട്ടാൻ സുക്കൂറെ.
ഓ മുപ്പതിനായിരം ഉറുപ്പ്യ മാസം അടവോ? നിങ്ങൾ പ്രവാസികൾക്കൊക്കെ നടക്കും, നാട്ടിൽ നിന്നാണ് നമ്മളെ പോലത്തെ ആൾക്കാർക്ക് ഈ ലോൺ എടുക്കലൊന്നും നടക്കൂല.
ഞാനേ ഇഷ്ടം ഉണ്ടായിട്ട് എടുത്തൊന്നല്ല സുക്കൂറെ, ഇതൊന്നും എടുക്കാൻ നിൽക്കരുതിട്ടാ. വണ്ടിയും വലിയാണ്. ഞാൻ എന്റെ മോള് വലുതാണ്ട് അപ്പൊ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് അതിനാട്ടും വലിയ ബാധ്യത വരില്ലേ. അപ്പൊ ഒരു ഇരിക്കക്കൂര ആവട്ടെ വെച്ചിട്ട് ചെയ്താടാ. ഞാൻ എന്നോട് കാര്യം ചോദിച്ചോണ്ട് വിചാരിച്ചിരുന്നു.
എന്താണ്?
ഇന്നലെ നമ്മ ആ പാലത്തും ഇരുന്നപ്പേ പന്തലിന്റെ പിരിവിന് രണ്ടു മൂന്ന് കുട്ടികൾ വന്നല്ലോ.
ആ
ഏതാ കുട്ടികള്?
ആ രണ്ട് ചെറുക്കന്മാരല്ലേ?
ആ
അയാളെ നീളം കമ്മിയുള്ള ചെക്കല്ലേ, അത് ആ അപ്പുട്ടിന്റെ ചെക്കനാണ്. പിന്നെ ആ നീണ്ട ചെറുക്കണ്ടല്ലോ, ഓനാ മീൻ കച്ചവടം ചെയ്യാൻ നൗസാദില്ലേ, ഓന്റെ മോനാണ്. ആ മാഷിന്റെ ഒപ്പം ഉണ്ടാവുമല്ലോ ഒരു വാഴായിട്ട് ഇങ്ങനെ നടക്കണു, അവരെ കണ്ണടച്ചിക്കാണ്ട്, ആ നൗസാദിന്റെ.
തന്നെ മാഷാ നൗഷാന് ചെക്കനാണല്ലേ. കുട്ടികളെ തിരിച്ചറിയണ്ടടാ. നമ്മൾ ഈ പൂക്ക് തുടങ്ങിയതിനു ഇവിടുത്തെ ഒരൊറ്റ കുട്ടികളെ തിരിച്ചറിയില്ല. ഞാനും നൗഷാദും കൂടി ഒരു ക്ലാസ് പഠിച്ച ആൾക്കാരാ.
ആ എവിടുന്നാ മെയ്തിട്ടേ പിരാത്തജി ആയിരുന്നു?
ഇതേ നമ്മളെ വൈസ് പ്രസിഡന്റ് സൗക്കത്തിന്റെ പെരീന്നാണ്. എല്ലാവർക്കും ആ കൊടുക്കണു. ഞാൻ ഇപ്പൊ വാങ്ങിക്കൊണ്ടുവരാണ്.
ആ അത് ഇച്ചി കേൾക്കണ്ട, അത് ആളെ നോക്കി കൊടുക്കേണ്ട പരിപാടി എനിക്കറിയാം.
ആ വക തൊലിച്ചേർത്താനൊന്നും പറയണ്ട, അവിടെ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ഇത് ആര്യാടൻ ഫൗണ്ടേഷന്റെ വകയാണ്. വേണമെങ്കിൽ പോയി വാങ്ങിക്കോ. ഇത് രണ്ട് കൊല്ലം കൊണ്ട് കായ്ച്ചും. ഇത് കുറെ കാത്തുക്കൊന്നും വേണ്ട.
ആ എന്നാ പോയി വാങ്ങണ.
അസ്സലാമു അലൈക്കും.
വാലേക്കും അസ്സലാം.
വാലേക്കും അസ്സലാം. എവിടുന്ന പോയി കവറും കജ്ജി പിടിച്ചു തന്നെ അബ്ബാസേ?
അത് ഡ്രസ്സാണോ മുട്ടേക്ക? ഞാനേ കോട്ടൊക്കെ പോയി വരികയാണ്.
ആ വണ്ടി ചായ ബസ്സിന് പോയതേന്നു.
ബസ്സിനൊന്നല്ല പോയത്, ഞാൻ എൻ്റെ മൂത്താപ്പാൻ്റെ ചെക്കൻ്റെ സ്കൂട്ടറായിട്ട് പോയതേന്നു. അതിങ്ങനെ കൊടുത്തുകാണ്ട് ഞാൻ വന്നതാണ്. പിന്നെ ഞാൻ തിങ്കളാഴ്ച പോവാണ് കേട്ടോ.
ആ ആ പോകാനോയാ വന്നിട്ട് പതിനാത്ര ആയിട്ടില്ലല്ലോ.
വന്നിട്ടൊക്കെ മൂന്ന് മാസമായിക്കണു. എൻ്റെ ഇക്കാമ തീരാനായിക്കണു. അപ്പോത്തിനടുക്ക് എത്തണം.
എടാ സൗദിക്ക് ഇന്റെ കുഞ്ഞിപ്പാൻ്റെ അടുത്തേക്കല്ലേ ഇജ്ജ് പോണ്ട്?
മേതുട്ടിയൊക്കെ ഞാൻ ആ ഭാഗത്തേക്ക് തന്നെയാണ് പോകേണ്ടത്. പോനെ ഞാൻ വ്യാഴാഴ്ച ദിവസങ്ങൾ മാത്രം കാണുള്ളൂ. എൻ്റെ റൂമിൻ്റെ അവിടെ നിന്ന് കുറച്ച് ദൂരമാണ് അവൻ്റെ അടുത്തേക്ക്.
ഇജ്ജ് പോകുമ്പോഴേ കുറച്ച് ചക്കര മുട്ടായും അലുവയും കൊണ്ടാൻ പറ്റും. ഓൻ പിടിച്ചുമ്പോഴൊക്കെ അതിന്റെ പൂതി പറയും.
ഇരുപത് കിലോനാണ് ലഗേജ്. എൻ്റെ അടുത്ത് അത്യാവശ്യം സാധനം ഇപ്പം അയക്കണു ഓരോരുത്തർ കൊടുന്നിട്ട്. എൻ്റെ ഒപ്പേ ആ പറമ്പിലെ കുഞ്ഞോനും പോരുന്നുണ്ട്. എന്നാലും നിങ്ങൾ അലുവ എൻ്റെ അടുത്ത് കൊടുന്നാണ്ടി, ചക്കരുട്ടായി ഓൻ്റെ അടുത്തും കൊടുത്താണ്ടി.
എന്നാ പിന്നെ ഞായറാഴ്ച വൈകുന്നേരം അലുവ എൻ്റെ അടുത്ത് കാണു കൊടുന്നേരാം.
ആ
മറ്റു ഞാൻ ഓൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തോണ്ട് കേട്ടോ.
ആ
ഏതായാലും ഇജ്ജ് പോവല്ലേ, അവിടെ കജ്ജമ്മ വെക്കണ ബാച്ചായി ഇച്ചേ നല്ല ചേർച്ച ഉണ്ടാവും. ഞാൻ മന്നന്ന് ഇങ്ങനെ മനസ്സിൽ കരുതിക്കും ചോദിച്ചാൽ ഏതായാലും ഇനി കാക്കാൻ കുട്ടി വെച്ച് തന്നാണാ.
ആ അതിനെന്താ മുട്ടേക്കാ, നിങ്ങൾ എടുത്തോളൂ.
ഇതാ
നിന്റെ കുട്ടിക്ക് ഇപ്പൊ ഇതിന്റെ ആവശ്യമൊന്നും ഉണ്ടാവില്ല. ബാച്ചിന്റെ കടലിലേക്കാണല്ലോ പോകേണ്ടത്. ഇതിന്റെ കൈമക്ക് നല്ല ചേർച്ചയുണ്ട്. ഇത് പറഞ്ഞുണ്ടാക്കിച്ചായിരിക്കും.
മാഷ, ന്യൂ ഇയർ ആയിട്ട് ടൂർ ഉണ്ടാക്കല്ലേ നമുക്ക്?
പോവാ, എടുക്കച്ച സ്ഥലം പറയുന്ന.
ഇന്ന് നമുക്ക് മൂന്നാർ വട്ടവട പോവാം. ഈ സമയത്തല്ല തണുപ്പുണ്ടാവും.
വട്ടവടയ്ക്ക് പോയാൽ തണുപ്പൊക്കെ എല്ലാം ഉണ്ടാവും, പക്ഷെ പോകാൻ പൈസ ഇല്ല.
എന്ന് ടൂറിന്റെ കാര്യം പറഞ്ഞാലും എൻ്റെ അടുത്ത് കാശുണ്ടാവില്ല.
എനിക്ക് പോരാ ആഗ്രഹമില്ലായിട്ടൊന്നല്ല, ഞാൻ ആ പെരപ്പണി കഴിഞ്ഞിട്ടേ എന്റെ അടുത്ത് ഒരു ഉറപ്പില്ല, അതാ ഞാൻ പോരാത്തത്.
ഞാൻ എന്തായാലും ഫാമിലി ആയിട്ട് ടൂർ പോകുന്നുണ്ട് ന്യൂ ഇയറിന്. ഇജ്ജ് പോരുന്നില്ലെങ്കിൽ പോരണ്ട.
എന്താണ് കുരുപ്പള ഇവിടെ ഇരിക്കണേ? നിങ്ങളാ കുഞ്ഞുന്റെ കുടിയിരിക്കലിനൊന്നും പോയില്ലേ?
ഇജ്ജ് ഇപ്പൊ വരുന്നുള്ളൂ, ഞങ്ങൾക്ക് എപ്പോഴാ പോയി വന്നു.
എത്തങ്ങ ചോറൊരു കോലല്ല, കൊറേ തിന്നുന്നല്ലാതെ ഒരു കരിച്ചതും പൊരിച്ചതൊന്നുമില്ല. അതെത്താ അത്?
ഏ എനിക്ക് ഇനി ആട് പൊരിച്ചതും ബീഫ് പൊരിച്ചതൊക്കെ ഇല്ലായിട്ട് എന്റെ പള്ളം നോക്കാം, ബട്ടൺസ് പൊട്ടാനായിക്കണം. ആരാന്റെ കവഞ്ചാത്ത് തിന്നാ എനിക്ക് തീരെ തേയില്ല. കുറ്റം പറയാ മുന്നിൽ. ആ ചക്ക എങ്ങനെയൊക്കെയോ കുത്തിക്കൂട്ടി ഒരു പെരണ്ടാക്കിയതാണ്, എന്നിട്ട് എനിക്ക് കുറ്റം ബാക്കി.
അല്ല മേദീന, ഞാൻ കുടിരിക്കലിന് പോയിട്ട് എന്തെങ്കിലും കൊടുത്തോ?
എന്ത് കൊടുക്കാനെങ്ങയ്യോ, ഓ കണ്ടമാന കായേറ്റ് ഗൾഫിൽ നിന്ന് വന്നതല്ലേ. നമ്മൾ ഈ നേരം വെക്കുമ്പോ ഈ ഇൻവെർട്ടറും തൂക്കി പിടിച്ചു കണ്ട് അവിടെയും ഇവിടെ നടന്നു കണ്ട് എന്തേലും കുട്ടിയെ കൈ ഞങ്ങൾ എന്തേലും കിട്ടും വൈകുന്നേരം. ഞാൻ ഈ പണി മുടക്കി വല്ല കുടിക്കലിന് പോയിന്ന് ഓ ഇച്ച എന്തെങ്കിലും ഇങ്ങോട്ട് വരണം.
മെദീന, അനക്കുണ്ടല്ലോ ഒരു ഇരിക്കക്കൂര ഉണ്ടാക്കണു. അന്റെ കുടിയിരിക്കലിനെ എല്ലാരും തിന്ന് ചാടിക്കണ്ടേ ഇതേപോലെ പല്ല് കുറ്റി കുറ്റം പറയുന്നേ കാരം. അപ്പൊ അറിയാം എനിക്കതിന്റെ അവസ്ഥ.
പോയി ഇറങ്ങാനായില്ല സുക്കൂറെ.
ആ വരുന്നുണ്ടിപ്പാ.
ഇങ്ങേ ബാണം വിട്ട മാതിരി ആ കാറേറ്റൊന്നും പോണ്ട, വെല്ല പോയിക്കോണ്ടി. എണ്ണ ഉണ്ടോന്ന് നോക്കും ചെയ്താണ്ടി.
എണ്ണൊക്കെ ഞാൻ ഇന്നലെ തന്നെ വണ്ടിയിൽ അടിച്ചു കൊടുപ്പാ.
എടാ ഇജ്ജ് ധൃതി വിട്ടിക്കാണ്ടേ വേഗം പോരണ്ട. ഓൻ കേറി വിവരം കിട്ടിയതിനനുസരിച്ച് പോന്നാ മതിട്ടാ.
ഇപ്പൊ ഓന് ബോർഡിംഗ് പാസ് കിട്ടിന്ന് പറഞ്ഞാണ് എനിക്ക് വിളിച്ചതിന്റെ ശേഷം ഞാൻ അങ്ങോട്ട് പോരുള്ളൂ.
ഇപ്പാ ഞാൻ ഇറങ്ങാട്ടോ. പാസ്പോർട്ടും ടിക്കറ്റൊക്കെ ഇജ്ജ് എടുത്തേക്കണില്ലേ? ഒന്നും മറന്നു വെച്ചിട്ടൊന്നുമില്ലല്ലോ. ആക്കെ എടുത്തേക്കണുപ്പാ. കഴിഞ്ഞ കുറിക്കത്തെ മാതിരി ആവണ്ടട്ടാ അബ്ബാസേ. ഇജ്ജ് എത്തിയേക്കണ എന്നെ ഉപ്പാക്കൊന്ന് വിളിച്ചോണ്ടി. ഞാനേ അവിടെ എത്തിയേക്കണെന്ന് വിളിച്ചോണ്ട് നിനക്ക്.
റിതു, നമുക്ക് വീട് വലുതാക്കല്ല, അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല.
അനു ഇതന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ ഇടങ്ങാറായിക്കോളും. ഇനി വേറെ ഉണ്ടാക്കാനൊന്നും നിക്ക് വെച്ച.
റിതു, നമുക്ക് ഉപ്പപ്പാനോട് വീടുണ്ടാക്കി തരുമോ ചോദിച്ചാലോ?
ഇജ് പറഞ്ഞ നല്ല ഐഡിയ തന്നെയാണ്. നമുക്ക് ഇപ്പപ്പാനോട് ചോദിച്ചു നോക്കിയാലോ? ഇപ്പപ്പാ, ഇപ്പപ്പാ,
പപ്പ, പപ്പ, നമുക്ക് ഉപ്പപ്പ ഉണ്ടാക്കി തരുവാവോ?
സാനിപ്പ എന്നോട് പറഞ്ഞീനു ഓൻ ചെറുതായെന്ന് ഇപ്പപ്പ വലിയ പേരൊക്കെ ഓനക്ക് ഉണ്ടാക്കി കൊടുത്തീനുന്ന്.
ഇതോ എത്ര വിളിച്ചിട്ടുണ്ടെ നിങ്ങള്?
ഇപ്പപ്പാ, ഈ വീട് മാറ്റിയിട്ട് വലിയ വീട് ഉണ്ടാക്കി തരുമോ ഞങ്ങക്ക്?
ഞമ്മക്ക് വലിയ പേര ഇതില്ല റിതുവോ. ഇനിയിപ്പൊ ഇത് നിങ്ങൾക്ക് വലുതാക്കി ഉണ്ടാക്കണോ?
ഇപ്പപ്പ കളിയാക്കല്ലേ, ഉണ്ടാക്കി തരി.
ഇങ്ങളെ ഓരോരോ പരിപാടികള്. ഇനിയിപ്പൊ അതിന് വലിയ അലകും കോലൊക്കെ വേണം, എന്നാലേ ഇപ്പൊ വലിയ പേര ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
നിങ്ങളിപ്പോ പേരക്കുട്ടികളായിട്ട് കളിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾ പോണില്ലേ?
എവിടേക്ക് പോണ്ട കാര്യം അജ്ജ് നബീസോ പറയണ്ട്?
നിങ്ങൾ അപ്പോത്തിനത് മറന്നോ? അബ്ബാസ് ഉണ്ടല്ലോ പൈസ അയച്ചിട്ട് ആ പറമ്പിലെ ചെക്കന് കൊടുക്കാന്, അത് കൊണ്ടേ കൊടുക്കണ്ടേ?
ആ എന്റെ ഓർമ്മീന്ന് പറ്റ വിട്ടക്കണു നബീസോ. ഇജിപ്പോ ആ പൈസ അവിടെ എടുത്ത് വെച്ചേക്കണില്ലേ?
പൈസയൊക്കെ ഞാൻ എടുത്ത് വെച്ചുക്കണു. ആ ചെക്കൻ പാർക്കണതേ ഓന്റെ അമ്മോന്റെ വാടകപ്പെരിയിലാണ്, അങ്ങോട്ട് പോയി കൊടുത്തോണ്ടി.
ആ ചെക്കൻ പെര കൂടിയിരുന്നിട്ടേ ഒരു ദിവസമായിട്ട് അതിൽ നിന്നിട്ടുള്ളൂ. അതിന്റെ ഇടയിലാണ് ഇപ്പൊ സൗദി അറേബ്യക്ക് പോയിക്കാണ്ട് ഇപ്പൊ ആകെ അരക്കന്നാ കീപ്പിട്ട് കൊഴഞ്ഞു പോന്ന്. ഇതൊക്കെ തന്നെ നബീസോ ഓരോരുത്തരുടെ അവസ്ഥ. അബ്ബാസും ഓന്റെ കൂട്ടുകാരന്മാരൊക്കെ പാടെ കൂടിക്കാണ്ടേ അവിടെ ആശുപത്രിയിൽ കുറെ കാണിച്ചേക്കണു. എന്നിട്ട് അവിടെ കുറെ പൈസ കഴിക്കണു. അപ്പൊ ഞാൻ അവിടെ കൊണ്ട് താങ്ങൂല വിചാരിച്ചിട്ടാണ് നാട്ടിക്ക് വിട്ടേക്കേണ്ടത്. ആ ഒരു പേരും പറഞ്ഞാണ്ട് ഇപ്പൊ ഓന്റെ ഈ അടവേന്നോലെ ഓന്റെ പെര ലോണായിട്ടേ. അപ്പൊ അങ്ങനെ അത് ജപ്തി ചെയ്ത് ആ പെര പോയിട്ടാണ് ഇപ്പൊ ഈ അമ്മോന്റെ ക്വാർട്ടേഴ്സിൽ പാർക്കാണ്ടായിക്കേണ്ടത്. ഇപ്പൊ ഈ അയച്ച പൈസ തക്കണു നമ്മളെ അബ്ബാസും ഓലെ ഈ പ്രവാസി കൂട്ടായ്മ പറഞ്ഞ കണ്ടൊരു സംഘടന ഉണ്ട്. ഓലെ എല്ലാവരും കൂടി പിരിച്ചെടുത്ത് അബ്ബാസിന്റെ പേർക്ക് ഇങ്ങോട്ട് അയച്ചതാണ്.
നിങ്ങൾ ആ പൈസ വേഗം കൊണ്ടേ കൊടുത്താളി, ആ ചെക്കന് എന്തേലും ആവശ്യം ഉണ്ടാവും. നമ്മൾ അബ്ബാസും ആ ചെക്കനും ഒപ്പം പോയതാണല്ലോ. പക്ഷെ അബ്ബാസിന്റെ കാര്യം ആലോചിച്ചുമ്പോ ബേജാറാണ്.
എത്താ അതിന് ബേജാറാവാന്? നമ്മളെ അബ്ബാസിന് കടും കള്ളി ഏതായാലും ഇല്ലല്ലോ. ഇരിക്കക്കൂരക്കും വേണ്ടി ഒരു തറ കെട്ടിയിട്ടുള്ളൂ. ഈ ചെക്കൻ ഏതായാലും പെരൊക്കെ കേറ്റിന്നു. പക്ഷെ ഈ കടും കള്ളിയുള്ള കാര്യമൊക്കെ ഇവൻ ഈ സോക്കടായി വന്നപ്പോഴാണ് ഞാൻ അറിയണ്ടേ തന്നെ.
അബ്ബാസിനെ ആ തറന്നെ മതി, കടും കള്ളിയും കാട്ടിക്കാണ്ട് ഓന് പെരൊന്നും കേറ്റണ്ട. ഇപ്പൊ പാർക്കാൻ പെരണ്ടല്ലോ, അത് മതി.
ഏതായാലും ഞാനൊന്ന് മേക്കേക്കാട്ടെ, എന്നിട്ട് തുണി പോയി മാറ്റിയിട്ട് പോയി നോക്കട്ടെ.
ആ പോയി നോക്കി.
കുട്ടികളെ ആരും ഇല്ല ഇവിടെ? ഈ നീച്ചാ പറ്റാത്ത എന്തേലും ഇവിടെ വേറെ ആരും ഇല്ലേ?
ആ കാക്ക നിങ്ങളാ എന്നാ ഇവിടെ ഇരുന്നോളി.
എവിടക്കാടാ എന്റെ പെണ്ണുങ്ങൾ കുട്ടികളൊക്കെ പോയത്?
മൂത്തോനിപ്പോ രണ്ടു ദിവസമായിട്ട് ഒരു പനി തുടങ്ങിയിരിക്കണു. അപ്പൊ ഓള് ഓനായിട്ട് ഡിസ്പെൻസറിക്ക് പോയതാണ്.
ഓളും കൂടി ഇവിടെ ഉണ്ടെങ്കിലേ രണ്ടാളോടും കൂടി ഒരു കാര്യം പറയാൻ വേണ്ടി വന്നാണ് ഞാൻ. സൗദി അറേബ്യയിൽ നിന്ന് സുഖമില്ലാതെ വന്നപ്പോ എല്ലാരും പാടെ പറഞ്ഞപ്പോ ഞാൻ വാടക കൊടുക്കണ പേര എനിക്ക് തൽക്കാലം തന്നതാണ്. ഈ ഒരു അണ പൈസ പോലും വാടക വെച്ചിട്ട് തന്നിട്ടില്ല. എന്നാ അത് പോട്ടെ, ഇതിന്റെ കാലാകാലം ഇവിടെ കൂടാനുള്ള പരിപാടിയാ.
നിങ്ങൾ അങ്ങനെ പറയല്ലേ, എന്നെക്കൊണ്ട് കയ്യാഞ്ഞിട്ടാണല്ലോ ഞാൻ ഈ അവസ്ഥയിൽ കിടക്കണ നിങ്ങൾ കണ്ടില്ലേ.
നിങ്ങൾക്ക് ഇങ്ങനെ പറയാൻ തോന്നുന്നുണ്ടല്ലോ. ഒന്നുമില്ലെങ്കിൽ എന്റെ അമ്മോനല്ലേ.
ഞാൻ എങ്ങനെ പറയാതിരിക്കുക? ആ സഹകരണ ബാങ്കിലെ ഡയറക്ടർ ബോർഡിൽ അംഗാണ് ഞാന്. ഇന്റെ റെക്കമെൻഡിലാണ് അന്റെ പേർക്ക് ഇരുപത് ലക്ഷം ഉറുപ്പ പാസ്സാക്കി തന്നത്. എന്നിട്ട് ആ ലോണും അടിച്ചില്ല, പെര ജപ്തി പോവുകയും ചെയ്തു. ഇന്റെ മാനക്കേട് എത്ര?
ഞാൻ നിങ്ങളെ മാനം കെടുത്തെന്ന് വിചാരിച്ചിട്ടേ ഇല്ലല്ലോ. ഞാൻ ഗൾഫ് പോയിട്ട് എങ്ങനെയും ഇത് അടച്ച് വീട്ടാന്നാ വിചാരിച്ചിന്ന്. അപ്പോഴല്ലേ എനിക്ക് ഈ അവസ്ഥ വന്നത്.
ഇജ്ജ് അന്നേനത് അടക്കാനും വിചാരിച്ചിട്ടില്ല, അന്നെ കൊണ്ട് ആ പെരോട്ട് തിരിച്ചെടുക്കാനും കഴിയൂല. ഇജ്ജ് തൽക്കാലം എന്റെ പെരീന്ന് ഇറങ്ങാനുള്ള പണിയൊക്കെ ഇജ്ജ് ഒരു കാലത്തും നീച്ചടക്കൂല. ഇപ്പത്തെ കാലത്ത് ഒരാൾക്കൊരു ഉപകാരം ചെയ്യാൻ പറ്റൂല. മനസ്സാകെ മാനം കിട്ടും ആളടിയില്.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. ബീരാൻക ഇവിടെ ഇരുന്നോളിട്ടാ.
എന്താടാ അമ്മോനിങ്ങനെ ഈറിയിൽ പിറുപിറുത്ത് പോവുണ്ടല്ലോ?
ഇത് ബീരാൻക അയാളെ പെരയുള്ളത്. അപ്പൊ ഈ പെരീന്ന് വേഗം ഒഴിവായി കൊടുക്കണം എന്നാ മൂപ്പര് പറയണത്. അതിന് കൊറേ എന്നെ ചീത്ത ഇറങ്ങാനായിട്ട് പോയി.
എന്ത് കണ്ണുചോറില്ലാത്ത വർത്താനപ്പ അയാൾ പറയേണ്ടത്? ഒന്നുമില്ലെങ്കിൽ എൻ്റെ അമ്മാൻ്റെ ഒരു കൂടപ്പറപ്പല്ലത്, അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ?
മൂപ്പർക്ക് ഇഷ്ടമില്ലെങ്കിലേ ഞാൻ എന്തായാലും ഇവിടുന്ന് ഇറങ്ങി കൊടുക്കേണ്ടി വരുമല്ലോ. അതിന് എനിക്ക് കുഴപ്പമില്ല. പക്ഷെ മൂപ്പര് പോകുമ്പോ ഒരു വർത്താനം പറഞ്ഞു, ഞാൻ ഒരിക്കലും നീച്ച് നടക്കൂല.
അതിന് സങ്കടപ്പെടുകയൊന്നും വേണ്ട. ഒരാൾ പറഞ്ഞു വെച്ചിട്ടേ ഒരാളെ സോക്കേട് കൂടുമൊന്നുമില്ല. എന്നാ ഒരാൾ പറഞ്ഞു വെച്ചിട്ട് ഒരാളെ സോക്കേട് കുറയില്ലേനു. പഠിച്ചോൻ വിചാരിച്ചണതിന് രണ്ടിനും. അല്ല, അന്ന് സൗദി അറേബ്യന്നേ എന്ത് ശരിക്ക് സംഭവിച്ചത്?
കൊഴഞ്ഞേക്കണ് കൊഴഞ്ഞേക്കണ് എല്ലാവരും പറഞ്ഞതാണ്. ശരിക്കും അവിടെ സംഭവിച്ചൊരു ആക്സിഡന്റ് സംഭവിച്ചാണ്. അതിന് ശേഷേ ആരുടെ കീപ്പട്ടിക്ക് ഒരനക്കൂല്ല. അന്ന് സംഭവിച്ചപ്പേ നിങ്ങളെ അബ്ബാസും ബാക്കിയുള്ളവരൊക്കെ കൂടി കൂടിക്കാണ്ട് എന്നെ ആസ്പത്രിക്ക് കൊണ്ടുപോയി. കുറെ ദിവസം കഴിഞ്ഞിട്ടാണ് ബോധം തെളിയുന്നത്. പിന്നെ ഓരൊക്കെ കൂടി പിരിവിട്ടുകാണ്ട് അവിടെ ചികിത്സിച്ചാൽ കണ്ടമാനം പൈസ ആവൂലേ, അപ്പൊ എന്നെ അങ്ങോട്ട് കയറ്റി അയച്ചതാണ്.
അല്ല, എൻ്റെ ഇപ്പം ഇവിടെ നിന്നാണ്ട് ഇറങ്ങിപ്പോയ അമ്മോൻ്റെ ആൺകുട്ടികൾ രണ്ടാൾ നിങ്ങൾ പണിയെടുക്കേണ്ട ആ ഭാഗത്ത് തന്നെ ഉണ്ട് അബ്ബാസ് ഇങ്ങനെ പറഞ്ഞു കിട്ടിയിരുന്നു. ഓല് നല്ല നിലയിലൊക്കെയാണെന്ന് പറഞ്ഞിരുന്നല്ലോ.
ഇപ്പൊ രണ്ട് മക്കളുണ്ട് അവിടെ. ഓല് ഞാൻ ആസ്പത്രി കിടക്കുമ്പോ അവിടെ വന്നിരുന്നാലോ നിങ്ങൾ അബ്ബാസ് എന്നോട് പറഞ്ഞു. പിന്നെ ആ വഴിക്കൊന്നും ഓല് വന്നിട്ടില്ല. സൗദി അറേബ്യ പോയാലേ നമ്മളൊപ്പം പണിയെടുക്കൂലും മാത്രമേ ഉണ്ടാവുള്ളൂ നമുക്ക് സഹായത്തിന്. എന്തേന്ന് പറ്റിയാല് ബന്ധുക്കാരും പിന്നെ ഓർക്ക് നേരല്ല, ജോലിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒഴിവാവും.
അതൊന്നും സാരല്ലടാ, ഇത് ക്ഷമിച്ചേ, പഠിച്ചോനൊരു വജ്ജ് കണ്ടിട്ടുണ്ടാവുമല്ലോ. പിന്നെ ഞാൻ വന്നതേ അവിടുന്ന് അബ്ബാസും എൻ്റെ കൂട്ടുകാരന്മാരെല്ലാവരും കൂടി കൂടിക്കാണ്ടേ പിരിവിട്ട് കാണ്ട് അനക്ക് അയച്ചതാണ് കുറച്ച് പൈസ എനിക്ക് തരാൻ വേണ്ടി. രണ്ട് ദിവസമായി വന്നിട്ട് ഞാൻ ഇച്ച് വരാൻ ഒരു ഒഴിവ് കിട്ടിയിട്ടില്ല. അപ്പം എന്നാ ഇത് മേടിച്ചോ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എവിടുന്ന് ഇവിടുന്ന് വരുന്നു?
ഞാൻ നമ്മളെ പറമ്പിൽ ആ ചെക്കൻ്റെ പെരീന്ന് ഇങ്ങനെ വരികയാണ്. ഓൻ്റെ അടുത്തൊന്ന് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു.
ഞാനും പോയിന്നു. പറ്റ ബെജാതെ കെടുക്കുകയാണ്. എത്തപ്പൊക്കെ എടുത്തം ആ പ്രായക്കാരൊക്കെ അങ്ങനെ കെടുക്കുക കാണുമ്പോഴേ സങ്കടമാണ്, ആലോചിച്ചാൻ വയ്യ.
പൊന്നാര മൈമുട്ടിയെ, എൻ്റെ ബല്യോൻ്റെ ഒപ്പമുള്ളതാണ് ഇപ്പം ആ ചെക്കന്. പഠിച്ച ഓരോരുത്തർക്കും ഓരോ അവസ്ഥ കൊടുക്കേണ്ടത്. ഞാനാണ് കയറി ചെന്നപ്പോഴേ ഓൻ്റെ അമ്മോനുണ്ട് പിറുപിറുത്തും കണ്ട് ഇറങ്ങി വരുന്നു. അപ്പം ഞാൻ ഓനോട് ചോദിച്ചു എന്താ ഇപ്പൊ സംഗതിന്ന്. വാടക കൊടുക്കായിട്ടാണല്ലോ അയാളെ പെരിയിലാണല്ലോ ഇപ്പൊ വാടകയ്ക്ക് നിൽക്കേണ്ടത്. ഓൻ ഒരു പെരൊക്കെ കയറ്റിക്കാണ്ട് അതൊക്കെ ബാങ്കിൽ നിന്ന് ജപ്തിയായി പോയതാണല്ലോ. പിന്നെ ഈ സോക്കടായി വന്നപ്പോൾ അവിടെ ആൾക്കാരൊക്കെ അവിടെ പണക്കാർ നിർത്തിയതേന്നു അതൊക്കെ ഞാൻ അറിഞ്ഞതാണ്. അപ്പൊ അയാൾ അതിനും വേണ്ടി ഒച്ചപ്പാടുണ്ടാക്കുകയാണ് ഇപ്പൊ അവിടെ.
അമ്മോനാണിപ്പം മറാജിയല്ലേ, അയാളെ അർത്തനച്ചയാക്കണ്ട. അയാൾക്ക് വലിയ ആക്രാന്താണ് കായിനോട്. അപ്പം അയാൾ ഇന്നാളെ അയാൾ മോൻ്റെ കല്യാണം ഉണ്ടായിരുന്നു. എൻ്റെ പെരിയിലും വന്നു കല്യാണം പറയാം. ഇന്ന് വർത്താനൊക്കെ പറഞ്ഞ ഇടയിൽ കൂടി സ്വകാര്യത്തിൽ പറയണേ, ഇജ്ജ് വന്നാൽ മതി കേട്ടോന്ന്. അങ്ങനെ ആരെങ്കിലും കല്യാണം പറയും, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാണ്. അയാൾക്ക് കായുള്ളവരോടൊരു സ്വഭാവം, ഇല്ലാത്തവരോട് വേറെ സ്വഭാവം. ഞാൻ ആ കല്യാണത്തിന് പോയിട്ടുമില്ല. എന്താ പഞ്ചം കൊണ്ട് ഭക്ഷണത്തിനുള്ള അത് നിങ്ങൾ പോണ കാണാൻ വേണ്ടി പോയതിനേന്നു.
ഞാൻ ആണ്ട് ഇറങ്ങിയത് തന്നെയാണ്. എൻ്റെ ചെക്കനെ അബ്ബാസേ അവിടുന്ന് ഓൻ്റെ കൂട്ടുകാരന്മാരൊക്കെ അവിടെ കൂടിക്കാണ്ട് ഇവന് കുറച്ച് പൈസ അവിടുന്ന് അയച്ചിരുന്നു. അത് കൊടുക്കലും ആയി എന്ന് വെച്ച് ഇങ്ങനെ ഇറങ്ങിയതാണ്.
ആ ചെറുക്കൻ നല്ല നിലയിൽ പോയിരുന്നു. ഓൻ്റെ ബാപ്പ കുറെ ചെറുപ്പത്തിൽ മരിച്ചേക്കണല്ലോ. പിന്നെ പ്രാരാബ്ദമൊക്കെ കൂടി ഓൻ്റെ തലയിലിരുന്നു. ആ കുട്ടികളെ കെട്ടിച്ചു. പിന്നെ ഇപ്പോൾ ഒരു പെരക്ക് തറയിടാൻ വേണ്ടിയിട്ട് അവൻ കുറച്ച് കാലം മെനക്കെട്ടേക്കണം. തറക്കെട്ട് അത്യാവശ്യം സൗകര്യമില്ലാത്തൊരു പെരപ്പം കാറ്റി. ആ പെര കാറ്റിയതിൽ ലോൺ ഉണ്ടെന്ന് ഇപ്പം ഈ അടുത്താ ഞാൻ അറിഞ്ഞത്.
ഓൻ ആദ്യം നയിച്ചതൊക്കെ ഓൻ്റെ ആ രണ്ട് പെങ്ങന്മാരെ കെട്ടിച്ചു. അന്ത്രന്മാരൊക്കെ നല്ലൊരു നിലയിൽ ജോലിയൊക്കെ ആക്കി കൊടുത്തിരുന്നു. പിന്നെയാണ് ഇപ്പൊ ഈ ഇരിക്കക്കൂരൊക്കെ ഉണ്ടാക്കിയത്. അതിപ്പോ ലോൺ എടുത്താണ് ഇപ്പൊ ഇജ്ജ് പറഞ്ഞ മാതിരിക്കന്നെ. എൻ്റെ അഭിപ്രായം തടിയുള്ള കാലത്തോളേ നമ്മളെ ആരോഗ്യം കണ്ടുകാണ്ട് ലോൺ എടുക്കാനൊന്നും പോകരുത്. കാരണം ഈ അവസ്ഥ ഒന്നും വന്നാൽ ഞമ്മക്ക് വീട്ടാൻ കഴിയൂല.
അബ്ബാസിൻ്റെ അങ്ങായിയാണ് ഇപ്പം. അബ്ബാസേ ഇപ്പോൾ അവിടെ പെരക്ക് തറയിട്ട് ഞാൻ കണ്ടു. ഇനിയിപ്പോൾ എന്താ കാര്യങ്ങൾ വല്ല ലോണോ കാര്യം എടുത്തുക്കാണ്ട് പെര കയറ്റെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കാരണം ഈ പ്രവാസികൾക്ക് ബാങ്കുകാർ പെട്ടെന്ന് ലോൺ കൊടുക്കും. പടച്ചോൻ കാക്കട്ടെ, ഒന്നും ഇല്ലാതിരിക്കട്ടെ. കാരണം വല്ലതൊക്കെ ആവുമ്പോഴാണ് അതിൻ്റെയൊക്കെ ഭവിഷ്യത്ത് പിന്നെ നമ്മൾ മനസ്സിലാകുക. ഏഹ് നമ്മളതൊന്നും ഇല്ലാതെ അങ്ങനെ ഒരു ഇക്കക്കൂരാകും ദ്വാരക്ക് പഠിച്ചവനോട്.
പൊന്നാര മക്കളെ, എല്ലാ പ്രവാസികളെ അവസ്ഥ ഇതാണ്. നമ്മളൊരു ഇരിക്കക്കൂര കയറ്റാൻ വേണ്ടി വണ്ടി ചെന്ന് ലോണൊക്കെ എടുക്കും. എന്നിട്ട് ഞമ്മക്ക് എന്തെങ്കിലും സംഭവിച്ചാലേ ഒരു മനുഷ്യൻ നമ്മളെ തിരിഞ്ഞു നോക്കൂല. പ്രവാസികളായ എല്ലാവരുടെ അവസ്ഥയും അങ്ങനെ തന്നെയാണ്. പൈസ ഉണ്ടാവുമ്പോൾ എല്ലാവർക്കും ആവശ്യം ഉണ്ടാവും. പൈസ കുറച്ച് കമ്മിയായാലേ ആർക്കും നമ്മളെ മാണ്ടി വരില്ല. പല പ്രവാസികളും നാട്ടിൽ വരുമ്പോഴാണ് ഓരോ രോഗങ്ങൾ തുടങ്ങേണ്ടത്. അതെന്താ സംഗതി അറിയോ? ഓൽക്ക് പെരയിലും നാട്ടിലും മനസ്സമാധാനമില്ലായിട്ടാണ്. ഒരു മനുഷ്യന്മാരും ഓലെ തിരിഞ്ഞു നോക്കൂല, ഒരു കാര്യം ഓല് പറഞ്ഞാൽ കേൾക്കൂല. കാരണം ഓലത്ത് പണമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥ പ്രവാസികൾക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് പ്രവാസികളൊക്കെ നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി ആയ കാലത്ത് ജീവിച്ചാൽ നോക്കിക്കോളി. അതാണ് ഈ ബീരാൻകാക്ക നിങ്ങളോട് പറയാനുള്ളൂ.